Wayanad Kalpetta police സ്റ്റേഷന്റെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആദിവാസി യുവാവ് ഗോകുലിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. ഗോകുലിന്റെ അമ്മ ഓമനയാണ് ഹർജി നൽകിയത്. മെയ് 18-ന് കോടതി വിശദമായ വാദം കേൾക്കും. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നത് സുർജിത്ത് അയ്യപ്പത്താണ്. സുർജിത്ത്, good morning again. ഈ ഗോകുലിന്റെ അമ്മ നൽകിയ ഹർജി, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ഹൈക്കോടതിയിലാണ് ഗോകുലിന്റെ അമ്മ ഓമന ഇതുമായി ബന്ധപ്പെട്ട ഹർജി നൽകിയിരിക്കുന്നത്. ജസ്റ്റിസ് ജയേന്ദ്രന്റെ ബെഞ്ചിലാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഹർജിയിൽ പോലീസിന്റെ റിപ്പോർട്ട് ഹൈക്കോടതി തേടിയിട്ടുണ്ട്. മെയ് 18-നാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വാദം കേൾക്കൽ ഉണ്ടാവുക. അഡ്വക്കേറ്റ് ബ്രിജേഷ് ബാലകൃഷ്ണനും അഡ്വക്കേറ്റ് സഹലയുമാണ് ഗോകുലിന്റെ കുടുംബത്തിന് വേണ്ടി ഹാജരായിരിക്കുന്നത്. നേരത്തെ ഈ CBI അന്വേഷണം വേണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിലേക്കടക്കം മാർച്ച് അടക്കമുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ആദിവാസി അക്രമവിരുദ്ധ സമിതിയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. വിവിധ മനുഷ്യാവകാശ സംഘടനകളുടെ കൂട്ടായ്മയാണിത്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ കൽപ്പറ്റ പോലീസ് സ്റ്റേഷന്റെ ശുചിമുറിയിൽ ഗോകുലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷവറിന് മുകളിൽ കുടുക്കിട്ടുകൊണ്ട്, അതായത് ഫുൾ കൈ ഷർട്ടിലാണ് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് 2 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. GD charge ചുമതലയുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെയും ഒപ്പം തന്നെ മറ്റൊരു സിവിൽ പോലീസ് ഓഫീസറെയുമാണ് സസ്പെൻഡ് ചെയ്തത്. DIGയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരുന്നു സസ്പെൻഷൻ. ഇതിൽ വീഴ്ച സംഭവിച്ചു, അതായത് ഇവർക്ക് ജാഗ്രത കുറവുണ്ടായില്ല എന്നുള്ള കാര്യം കണ്ടെത്തിയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അതേസമയം പോസ്റ്റ്മോർട്ടത്തിൽ മർദ്ദനമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ട്. അതായത് ഗോകുലിന് മർദ്ദനമേറ്റിട്ടില്ല, ഇനി ഏത് സാഹചര്യത്തിലാണ് മരിച്ചതെന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ച് സംഘമാണ്. ക്രിസ്റ്റീന.
ശരി, വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു സുർജിത്ത് അയ്യപ്പത്ത്.